അമ്മേ അമ്മേ പരിശുദ്ധം ദൈവമാതാവേ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ ജപമാലാവെ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്റിയേസ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്ന കർത്താവേ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ മാറാത്ത രോഗങ്ങളെ ഓർത്ത് ഓർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എത്രത്തെ മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ് പിന്നെയും പിന്നെയും രോഗങ്ങളെ അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചുനേരം ശമിക്കും പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും അറിയാൻ പോലും അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രസ് നാമത്തിൽ ഈ നിമിഷം സൗഖ്യം എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കടകമ്പുളങ്ങൾ നടത്തുന്നവർ ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവർ കുടുംബം പോറ്റുന്നവരും അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിന് നാമത്തെ ഞാൻ ബന്ധിക്കുന്നു വിൽക്കാനുള്ള വസ്തുക്കൾ വാങ്ങാനുള്ള വസ്തുക്കൾ അതുപോലെ തന്നെ വെക്കാനുള്ള പിരകൾ പിന്നെ പുരയുടെ പുഴയുടെ പുഴ വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിനെ പ്രശുദ്ധമായ രം തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങൾ നാമത്തിൽ ബന്ധിക്കുന്നു നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവിനെ ഗ്രഹിക്കട്ടെ നിത്യം പിതാവ് പുത്രനും പ്രശുദ്ധായ ക്രിസ്തു നയിക്കുകയും ബേസിക്കായിട്ട് ക്രിസ്തുവാരാണ് പാപപരിഹാരകരാണ് എൻ്റെ പാപത്തിന് ഞാൻ മരിക്കേണ്ടതിന് പകരമായിട്ട് എനിക്ക് പകരക്കാരനായിട്ട് പാപങ്ങൾ ഏറ്റെടുത്തവനാണ് അവന്റെ ഏറ്റെടുപ്പിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ അവൻ നേടിയെടുത്ത രക്ഷ എൻ്റെ സ്വന്തമാകുകയും ഞാൻ നിത്യത അനുഭവിക്കുകയും ചെയ്യും പ്രവാചകനെ പ്രവാചകനെ ആ പ്രവാചകനായി പ്രവാചകനായി പ്രവാചകന്റെ പ്രതിഫലവും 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 നീതിമാന്റെ നീതിമാന്റെ ലഭിക്കുന്നു ഇത് തന്നെയാണ് ക്രിസ്ത്യന വിപ്ലവകാരിയായിട്ട് കാണുന്നവന് ആ പ്രതിഫലം ലൗകികമായിട്ടുള്ള വിപ്ലവങ്ങൾ എന്തുമാത്രം കഴിഞ്ഞാണ് ലോകത്ത് ലൗകിക വിപ്ലവങ്ങൾ ലൗകിക വിപ്ലവങ്ങൾ എന്തുമാത്രം കഴിഞ്ഞു സമ്പത്തിൻ്റെ പേരിലും ഉച്ച നീതിത്വത്തിൻ്റെ പേരിലുമൊക്കെ ഒത്തിരി വിപ്ലവങ്ങൾ കഴിഞ്ഞില്ലേ വിപ്ലവങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഓരോ രാജ്യങ്ങളും മതത്തിൻ്റെ പേരിലും സമുദായത്തിൻ്റെ പേരിലുമൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇത് എവിടെ എത്തി മനുഷ്യരാശി ഓരോരുത്തും എത്തിയില്ല ടുത്ത് എത്തില്ലേ എവിടെ വാള എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ് അത് പിന്നെ വാളാൽ തന്നെ അങ്ങനെ പോകത്തുള്ളൂ അല്ലേ ഇപ്പോൾ ഒരു കാലത്ത് ലബരോൻ പിടിച്ചെടുത്തു പിന്നെ പിന്നെ ഇപ്പം ലബരോൻ കൈയിൽ പോയി വീണ്ടും പഴയതുപോലെയുള്ള അവിടെ താമസിച്ചിരുന്ന പഴയ ആൾക്കാർ വീണ്ടും അവിടെ കയറി താമസിക്കാൻ തുടങ്ങി അപ്പോൾ ഇതിങ്ങനെ എപ്പോൾ എവിടെ എത്തി എവിടെ എത്തി അതുകൊണ്ട് തന്നെയാണ് ഈശോ പറഞ്ഞത് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കത്തില്ല ശാരീരികമായിട്ടാണ് ഉദ്ദേശിച്ചത് പാവത്തിങ്ങൾ എപ്പോഴും ഇശങ്ങളൊക്കെ മാറി വന്നാലും ഇശങ്ങളൊക്കെ മാറുമ്പോൾ ഇശങ്ങളൊക്കെ ഓരോരുത്തരും ഇപ്പം തന്നെ എല്ലാം പിടിച്ചു കിടക്കി എല്ലാം ഈക്വലായി പോകുന്നത് ആരും ഒരു ഈക്വലും ഉണ്ടാകത്തില്ല പുതിയ മുതലാളിത്തമൊക്കെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് മുതലാളിത്തത്തിന് ഇപ്പം നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും മാളോരെന്നൊക്കെ പറയുമ്പോൾ വയലുകൾ അപ്പം അത് പറഞ്ഞെങ്കിലും ഇപ്പം ഇന്നത്തെ വയലിൻ്റെ വയലിൻ്റെയൊക്കെ അവസ്ഥ എന്താണ് വയൽ ആയിരിക്കും വേണ്ടത് കിടക്കുക അതിൻ്റെ പേരിൽ എന്തുമാത്രം പേര് മരിച്ചു പക്ഷെ വയലിപ്പോൾ ആർക്കും വേണ്ട ിലുള്ളവർ പോലും പാവപ്പെട്ടവർ പോലും അത് നികർത്തിയെടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയും അപ്പോൾ ആ വിപ്ലവം കൊണ്ട് എന്തായിരുന്നു പ്രയോജനം അപ്പോൾ ഈശോ പറഞ്ഞ കാരണം സത്യം അപ്പോൾ എന്താണ് എപ്പോഴും എന്ത് വിപ്ലവം വന്നാലും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും അത് ലോകത്തിൻ്റെ ഒരു ഗതിയാണത് കഴിവില്ലാത്തവനും ബുദ്ധിമോശം കാണിക്കുന്നവനും കാലത്തിനൊപ്പം നീന്താൻ കഴിയാതിരുന്നവനും ചിലപ്പോൾ മടിയനായിട്ട് പിന്നീട് പോകാം പിന്നീട് പോകാവുന്ന എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ അമാന്തം കാണിക്കുന്നവർ ഇച്ഛാശക്തി ഇല്ലാത്തവർ അവരെ പിന്നിലായി പോകും മനുഷ്യൻ പലതര രീതിയിലാണല്ലോ ഉള്ളത് ബുദ്ധിയും പലതരത്തിലാണുള്ളത് ഇച്ഛാശക്തി ബുദ്ധി മാത്രമല്ല ഇച്ഛാശക്തിയും പലതരത്തിലാവുള്ളത് അതുകൊണ്ട് ഇവിടെ ഒരു ഈക്വാലിറ്റി ഉണ്ടാകും നമുക്ക് ഇങ്ങനെ മോഹന മോഹനമായ സ്വപ്നം ഉണ്ടാക്കി ആൾക്കാരെ ഇങ്ങനെ അതിൻ്റെ പുറ കൊണ്ടു നടക്കാവുന്നില്ലാതെ ഇത് നടക്കത്തില്ല അതാണ് ഉട്ടോപ്പീനാണ് ശരിക്കും പറഞ്ഞത് കാരണം ഇച്ഛാശക്തി വ്യത്യാസമാണ് ഇപ്പം കിടപ്പുറത്ത് തന്നെ ഞാൻ എത്രയോ ഇടവക ഇരുന്നിട്ടുള്ളതാണ് അപ്പോൾ ചില വള്ളം താമസിച്ച് ഇറക്കത്തുള്ളൂ എന്താ കാര്യം ഒരു ചില ആൾക്കാരൊക്കെ മൂന്ന് മണിക്ക് വെളുപ്പിനെ ഇറങ്ങിപ്പോവും അവൻ ഒരു നാറുമണിയാകുമ്പോൾ വത്തി അങ് കൊണ്ട് ഇറ അടുക്കും അപ്പോഴേക്ക് ചില ആൾക്കാരെ അറിഞ്ഞും കേട്ടും പിന്നത് ഇച്ഛാശക്തിയില്ല ഇച്ഛാശക്തി ഇല്ല അപ്പം വെളുപ്പിഴേ ഉണരുന്ന ഉണരുന്ന കിളിക്കലെ ഇര കിട്ടത്തുള്ളൂ അപ്പം ബുദ്ധിപരമായിട്ട് കുഴപ്പം എന്ത് വ്യത്യാസം മാത്രമല്ല ഇച്ഛാശക്തിയിൽ വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് ഈ അസമത്വവും നിലനിൽക്കുന്നതും ഈശോ പറഞ്ഞ് പാവത്തങ്ങൾ എപ്പോഴും നിങ്ങളുടെ നിഴവുണ്ടാവും നിങ്ങൾ പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം അവരെ കരുതണമെന്നേ ഉള്ളൂ